ത്യാഗസ്മരണകളോടെ ഇസ്ലാം വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നു. പള്ളികളിലെ പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ പങ്കുകൊണ്ടു. പ്രവാചകൻ ഇബ്രാഹിം നബി തന്റെ പുത്രനെ അള്ളാഹുവിനായി ബലിയറുക്കാൻ തയ്യാറായതിന്റെ അനുസ്മരണമാണ് ബലിപ്പെരുന്നാൾ. ബലിയർക്കൽ ഉൾപ്പെടെയുള്ള വിവിധ ചടങ്ങുകളോടെയാണ് വിശ്വാസികൾ പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടന്നത്. പള്ളികളിൽ പ്രത്യേക നമസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. വിശ്വാസികൾ ഒന്നടങ്കം പങ്കുകൊണ്ടു. കോതമംഗലം മിനാ മസ്ജിദിലെ പെരുന്നാൾ നമസ്കാരത്തിന് ഡോക്ടർ ഒ പി അലി നേതൃത്വം നൽകി.
تزكى وذكر اسم ربه فصلى. بل تؤثرون الحياة الدنيا والآخرة. سبح اسم ربك الأعلى، الذي خلق فسوى، والذي قدر فهدى، غير المغضوب عليهم ولا الضالين. آمين.
ഒരു മനുഷ്യന്റെ ആയുസ്സിലുണ്ടാകാവുന്ന എല്ലാ പരീക്ഷണങ്ങളെയും വിജയിച്ച ഇബ്രാഹിം നബി മാനവകുലത്തിന്റെ ഇമാമാണെന്ന് ഡോക്ടർ ഒ പി അലി പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു.
ഒരു മനുഷ്യനെ അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കാര്യങ്ങളിൽ പരീക്ഷിക്കാൻ കഴിയുമോ, ആ പരീക്ഷണങ്ങളൊക്കെ പൂർത്തിയാക്കി വിജയശ്രീലാളിതനായി ഇബ്രാഹിം അലൈഹിസ്സലാം അങ്ങനെ ലോകത്തിന്റെ നെറുകയിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, പ്രിയപ്പെട്ട ഇബ്രാഹിമെ, ഞാൻ നിന്നെ ഈ പ്ര- ഈ ലോകത്തിന്റെ, ഈ മാനവകുലത്തിന്റെ ഇമാമായി ഞാൻ പ്രഖ്യാപിക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ മാനവകുലത്തിന്റെ ഇമാമായി, മനുഷ്യ വംശത്തിന്റെ ആദർശ പിതാവായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട, വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച, അള്ളാഹുവിനോടുള്ള അടിമത്തത്തിന്റെയും അള്ളാഹുവിനോടുള്ള വിധേയത്വത്തിന്റെയും അവനോടുള്ള സമർപ്പണത്തിന്റെയും ആ പാതയിൽ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്ത് ലോകത്തെയും മനുഷ്യ ചരിത്രത്തെയും വിസ്മയിച്ച ആ മഹാപ്രവാചകനെയും ആ മഹാപ്രവാചകന്റെ ത്യാഗസന്നദ്ധമായ ആദർശ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ കരുത്തായി അദ്ദേഹത്തോടൊപ്പം നിലകൊണ്ട പ്രിയ സഹധർമ്മിണി ഹാജറ റളിയല്ലാഹു അൻഹയെയും അവരുടെ പ്രിയപ്പെട്ട പി- പൈതലായിരുന്ന, പിന്നീട് പ്രവാചകനായി മാറിയ ഇസ്മായിൽ അലൈഹിസ്സലാമയും പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
News desk, K C V news.